കലോത്സവ വേദികളിൽ നിന്ന് ആരോഗ്യകരമായ മത്സരരീതി അന്യം നിൽക്കുന്നു എന്നാണ് നടിയും നർത്തകിയുമായ രചനാ നാരായണൻകുട്ടി പറയുന്നത്. തർക്കങ്ങളും അനാവശ്യ ബഹളങ്ങളും കലയുടെ ആത്മാവിനെ തന്നെ ഇല്ലാതാക്കുകയാണ്. കലോത്സവമെന്നാൽ 1998-ലെ സംസ്ഥാന കലോത്സവ വേദിയാണ് രചനാ നാരായണൻകുട്ടിക്ക്.
ശ്രീനന്ദനാദി.
1998-ലെ ആ കലോത്സവ വേദിക്ക് എന്താണ് പ്രത്യേകത? രചനയ്ക്ക് ഓർത്തെടുക്കാൻ ഒരു അനുഭവമുണ്ട്.
10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു അന്ന് യൂത്ത് ഫെസ്റ്റിവൽ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ നടന്നിരുന്നത്. അന്ന് പെൺകുട്ടികളൊക്കെ വളരെ കുറവായിട്ട് പങ്കെടുത്തിരുന്ന ഒരു കോമ്പറ്റീഷൻ ഇനമായിരുന്നു മിമിക്രി എന്ന് പറയുന്നത്. അന്ന് അതിൽ പങ്കെടുത്തു, സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
പുതിയ കാലത്ത് കുട്ടികളിൽ മത്സരബുദ്ധി ആവോളം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അനാവശ്യ വിവാദങ്ങൾ പ്രയാസമുണ്ടാക്കുന്നതാണ്. രചന പറയുന്നത് ഇങ്ങനെ.
എനിക്ക് തോന്നുന്നു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് കൂടി, പക്ഷേ സ്പോർട്സ്മാൻഷിപ്പ് കുറഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ ചെയ്യണ സമയത്ത്, ഞങ്ങളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ സമയത്ത് ഇത്രയൊന്നും പ്രശ്നങ്ങളില്ല, ഇത്രയൊന്നും അടിപിടി ബഹളങ്ങളും അങ്ങനെയൊന്നുമില്ല. എല്ലാവരും വളരെ ഹെൽത്തി. ആ നിനക്ക് കിട്ടിയോ, എനിക്കതിൽ സന്തോഷം, ആ മാഷിൻ്റെ കുട്ടിക്കാണോ കിട്ടിയത്, ആ അത് അങ്ങനെ ആയിരുന്നു നമ്മളെല്ലാം അതിനെടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കുറേ ന്യൂസുകളും വീഡിയോസും ഒക്കെ കാണുമ്പോൾ വളരെയധികം സങ്കടത്തിൽ നിൽക്കണ ഒരവസ്ഥയാണ്.
കലോത്സവ വേദികളിലെ ജയപരാജയങ്ങൾ അവിടെ തന്നെ പ്രതിഭകൾ ഉപേക്ഷിക്കണമെന്നാണ് ഈ പഴയ കലോത്സവ താരത്തിന്റെ അഭിപ്രായം. ഇത്തവണ കൊല്ലത്തേക്ക് കൗമാര താരങ്ങൾ എത്തുമ്പോൾ മത്സരങ്ങൾ നേരിൽ കാണണമെന്ന ആഗ്രഹവും രചനയ്ക്കുണ്ട്. 24 പാലക്കാട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.